കെട്ടഴിച്ചിരിക്കുകയാണ് ഗൈസ്.
അനക്കമുണ്ടാ?
പോകട്ടെ പോകട്ടെ. അച്ഛൻ പറയാ തിലോപ്പിയ.
ഞാൻ തിലോപ്പിയല്ല പറഞ്ഞത്.
ഏനെ ഞാൻ തിലോപ്പി, ഞാനാ പറയാം. ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആവശ്യപ്പെടുന്നായിരുന്നു നമുക്കൊരു മീൻ പിടിക്കണമെന്ന്. അപ്പോൾ അതിനുവേണ്ടി ഒരു ഫിഷ് ട്രാപ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്യാമറമാൻ, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുവാണ് ഫിഷ് ട്രാപ്പ്. ഇതാണ് നമ്മുടെ മീനെ പിടിക്കാനുള്ള കൂട്. നമ്മൾ ഒരു നെറ്റ് വളച്ചെടുത്തേക്കാണ് കേട്ടോ. നെറ്റ് വളച്ചെടുത്തു. ഫ്രണ്ടിൽ നമ്മളൊരു നെറ്റിൻ്റെ പീസ് വെച്ചിട്ട് അടച്ചിട്ടുണ്ട്. അതിനകത്ത് ഇതേ ഒരു കുപ്പി കീറിയത് കണ്ട, കുപ്പി കീറിയത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ മീനിങ്ങനെ അകത്തോട്ട് പോകും. അകത്തോട്ട് പോയിട്ട് പിന്നെ തിരിച്ച് ഇറങ്ങാൻ പറ്റത്തില്ല, ഇതിങ്ങനെ പൂത്തിരി പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ ബാക്കിലിതേ നമ്മളൊരു വല ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അതിനകത്ത് നിന്ന് നമുക്ക് മീനെ എടുക്കാനായിട്ടൊരു സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കിവിടെ കെട്ടി തൂക്കാനായിട്ട് കുടൽ എന്തി കണ്ടോ, ഇത് നമ്മുടെ കോഴിയുടെ കുടലുണ്ട്. അത് നമ്മൾ സെൻറ്ററിൽ ഇങ്ങനെ കോഴിയുടെ കുടൽ കെട്ടി തൂക്കും. എന്നിട്ട് സാധനം നമ്മൾ വെള്ളത്തിലോട്ട് ഇറക്കി വിടും. ഇതാണ് നമ്മുടെ ട്രാപ്പ്. അപ്പോൾ നമുക്ക് മീനെ പിടിക്കാൻ പോകാം. കമാ, നമുക്കിത് കൊണ്ടുവന്ന് തോട്ടിലിട്ട് കൊടുക്കാം ഗൈസ്. തോട്ടിൽ കനാൽ വെള്ളമൊക്കെ വന്ന് നല്ല ഫ്രഷ് വെള്ളമൊക്കെ വന്ന് കിടക്കുന്നതുകൊണ്ട് മീനൊക്കെ അത്യാവശ്യം കാണും. ഞാൻ ചെരുപ്പ് താഴെ പോയി, ചെരുപ്പ് താഴെ പോയി. അതിനെ തിരിഞ്ഞു പോയി, പൊക്കി തിരിച്ചു പോയി, തിരിച്ചു പോയി. എടാ വീട്ടിൽ ഇരുന്ന് കാർട്ടൂൺ കണ്ടോണ്ടിരുന്നാ പോരാ. ബൈ ബൈ. വിളയാറായില്ലേ?
അയ്യോ, നെല്ല് വിളഞ്ഞ്.
നെല്ലൊക്കെ വിളയാറായി. എടാ നീ നെല്ല് കണ്ടിട്ടുണ്ടോടാ? ചോറ് തിന്നുന്ന സാധനം ഇതാ, ഇതാണ് നെല്ല്.
അതാണ് നെല്ല്.
സൂക്ഷിച്ചൊക്കെ ഇതുവഴി പതിയെ ഇറങ്ങിപ്പോരെ.
വരാലാണോ അടിക്കുന്നത്?
വരാല് വരാല് വരാല്. പെറിയ പെറിയ മീൻ.
വരാലിന്റെ തലയൊക്കെ കിടപ്പുണ്ടല്ലോ.
ഇവിടെ കീച്ചാലോ? ഇതാ പാലത്തെ ഇരുന്ന് നമുക്ക് സെൻട്രലോട്ടിടാം. എന്താ പറയുന്നത്? ഇവിടെ കടിയല്ലേ?
ഇവിടെ തട്ട, ഇവിടെ തട്ട.
എന്നാ വാ, നമുക്ക് മത്തിക്കുടൽ ഇതരേ. ഗൈസ്, കോഴിക്കുടൽ ഉണ്ടോ?
ഫ്രഷ് കോഴിക്കോട്,
ഫ്രഷ് സാധനം ഇപ്പം അങ്ങോട്ട് എടുത്തേ ഉള്ളൂ.
ചോര മാറാത്ത സാധനം.
അതാ ചോര മാറാത്ത സാധനമാണ്. നമ്മളിതേ കോഴിക്കുടലെല്ലാം കൂടെ വാരിയിട്ട് കഴിഞ്ഞാൽ നെറ്റായതുകൊണ്ട് ചിലപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ താഴോട്ടൊക്കെ ഇറങ്ങി കിടക്കും. അപ്പോൾ എല്ലാവരും അകത്ത് കയറത്തില്ല, പുറത്ത് നിന്നുകൊണ്ട് പരിപാടി സെറ്റ് ചെയ്യും. അപ്പം നമുക്ക് കെട്ടിയിടാം.
ശാസ്ത്രീയമായ രീതിയിൽ നമുക്ക് കെട്ടിയിടാം. ഇവിടെയൊക്കെ മീനുള്ളതാണ് ഗൈസ്. പിന്നെ കിട്ടുമോ ഇല്ലയോ നമുക്കറിയത്തില്ല.
കിട്ടിയാ നിങ്ങളുടെ ഭാഗ്യം.
കിട്ടിയാൽ നിങ്ങളുടെ ഭാഗ്യം എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
പിന്നല്ലാതെ.
തുറന്നേ, നമ്മൾ നമ്മുടെ കൂടിൻ്റെ വാ തുറന്ന് പതിയെ ഇവനെ സെൻട്രി വെച്ചും കേട്ടോ അല്ലയോ, നടുക്ക് വന്നിട്ട് എടുത്താൽ മതി.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
അങ്ങനെ വെറുതെ മറ്റേ പണ്ട് ചൂണ്ടയിടാൻ പോകുന്ന പോലെ അങ്ങനെ വെറുതെ തീറ്റി കൊടുക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. ആണെങ്കിൽ ഇവിടെ നടുക്ക് വന്നിട്ട് ആ ഇവിടെ കെട്ടിയിട്ട് ഇവിടെ ആ താത്ത് താത്ത് വെച്ചു.
ആ അത്
ആ അതെ, നമ്മുടെ കോഴിക്കുടലാണ് നല്ല കൃത്യമായിട്ട് അവിടെ കിടപ്പുണ്ട്. ക്യാമറമാൻ കോഴിക്കുടൽ കാണാമോ? അപ്പോൾ കോഴിക്കുടൽ നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തൊരു കയറ് കെട്ടി താഴ്ത്തിടാം അല്ലേ. അപ്പോൾ കോഴിക്കുടൽ നമ്മൾ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കയറെടുത്ത് നമ്മളിതേ കയറിനകത്ത് നമ്മൾ ഇങ്ങനെ കെട്ടിവിടാം. കയറും കെട്ടി ഇനി നമുക്കിങ്ങനെ പെതിയെ വെള്ളത്തിലോട്ട് ഇറക്കി വിടാം. മാറിക്കോടാ മാറിക്കോടാ. അപ്പോൾ ദേ ഗൈസ്, ക്യാമറമാൻ ക്യാമറമാൻ നോക്കൂ നോക്കൂ ക്യാമറമാൻ ദേ. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ഫിഷ് ട്രാപ്പ് നമ്മൾ വെള്ളത്തിൽ ഇറക്കി കൊടുക്കാൻ പോവാണ്. ഹയ്യമ്മ ഹൈ ഹൈ ഹയ്യമ്മ ഹൈ, കര കാണ കടലല മേലേ. He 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 he. അതെ, നമ്മൾ പെതിയെ നമ്മുടെ ട്രാപ്പ് പുറത്തെ സൈഡിലോട്ട് തിരിച്ചിടാം അല്ലേ. എന്താ തിരിയാത്തെ?
ഇറക്കി കഴിയുമ്പോൾ
ആ ഓക്കെ. ആ നമ്മുടെ ട്രാപ്പ് ദേ വെള്ളത്തിനടിയിലേക്ക് പോയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ മൊത്തം വെള്ളത്തിൽ ചെളിക്കകത്ത് പോയി വീഴണ്ട, ഇങ്ങനെ കിടന്നാൽ മതി. ഇവിടെ കെട്ടിയിടാം. പക്ഷെ കാര്യം എടുത്ത് വിട്ടേ. അപ്പോൾ അതേ ഫിഷ് ട്രാപ്പ് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 1-2 മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ. ചെറിയ കൈച്ചൂണ്ട വല്ലതും എടുത്തിട്ട് നമുക്ക് ചൂണ്ടയൊക്കെ ഇട്ട് വെയിറ്റ് ചെയ്യാം. പാടും. പക്ഷേ ഇവിടെ ലുക്കായില്ലേ? ഞാൻ നല്ല കാറ്റുണ്ട്, അടിപൊളിയായിട്ട്.
കാറ്റുണ്ട്. ഇവിടെ ഒരു ഏറുമാടം അടിച്ച് താങ്കി പോയി. എന്തിനാണ് ഈ ബക്കറ്റൊക്കെ?
മീനെ കൊണ്ടുപോകാൻ, മീനെ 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 പിടിക്കണ്ടേ അല്ലേ മോനെ? ഈ ബക്കറ്റ് നിറയെ മീനെ കിട്ടത്തില്ല നമുക്ക്, ഇല്ലേ? ഒരു വിശ്വാസവും ഇല്ലല്ലോ നിനക്ക്. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്യണ്ട, മീനൊക്കെ കയറട്ടെ. നമുക്ക് പോയിട്ട് ഒരു കട്ടണൊക്കെ കുടിച്ചിട്ട് വരാം. എന്താ പറയുന്നത് ബാബ?
യെസ്, ബക്കറ്റ് എടുക്കണ്ടേ?
അതവിടെ ഇരിക്കട്ടെ. അത് പിന്നെ വരുമ്പോൾ മീനെ നമ്മുടെ മീനെ ചുമ്മിക്കൊണ്ട് പോകാനായിട്ടൊരു ബക്കറ്റ് അവിടെ നിന്ന് ആരും വരത്തില്ല, ഇങ്ങോട്ട് എടുത്തോണ്ട് പോകത്തില്ല.
അയ്യമ്മ അയ്യമ്മ ഓയ് കർഷകൻ തന്നെ അവിടെ നിന്ന് വെള്ളം കോരുന്നു പയറിന്.
6.5 hours later.
മീൻ കിട്ടിയ ഗ്രില്ല ഇന്ന്. മീൻ കിട്ടിയ ഗ്രില്ലടിക്കാ. അതാണ് അവൻ ചെരുപ്പ് പോയി, ചെരുപ്പ് പോയി, ചെരുപ്പ് വേണ്ട, വെള്ളത്തിൽ പോയി.
എന്താ
ചെരുപ്പൊന്നും വേണ്ടടാ നിനക്ക്.
എന്നാ പരിപാടിയാണ്?
എന്നാ ചെരുപ്പൊക്കെ ഇട്ടു. ചെറുക്കൻ അവിടെ കിടന്ന് ഉറങ്ങി, നല്ല ഉറക്കം പിടിച്ചു വന്നാ. അനക്കും ആവിയൊന്നും ഇല്ല. എല്ലാം വീണിട്ടുണ്ടോ എന്തോ ഗൈസ്.
കിട്ടിയ കാരി ഗ്രില്ല്,
കാര്യം ആ കാര്യം തന്നെ കിട്ടും. കല്ലാമുട്ടി ഉണ്ടോ നല്ലതാണ്. കല്ലാമുട്ടിയോ
കാരിയോ വരാലോ ഗ്രില്ലടിക്കുക.
തിലോപ്പിയ കിട്ടിയാൽ തിലോപ്പിയ. ഇവിടെ പക്ഷെ വലിയ തിലോപ്പിയ ഉള്ള സ്ഥലമാണ്. നല്ല തിലോപ്പിയ കയറിയ
പള്ളത്തിയെങ്കിലും കണ്ടാൽ മതിയായിരുന്നു.
വെള്ളത്തിയല്ല തിലോപ്പിയ. ബെറ്റ് ബെറ്റ് ഞാൻ പറയുന്നത് ഒരു 10 തിലോപ്പിയ,
ഞാൻ പറഞ്ഞിരുന്നു നാലഞ്ച് കാരി കാണും.
4-5 കാരി, 5 കാരി. ക്യാമറമാൻ എന്തായാലും പറയുന്നുണ്ടോ?
കല്ലാമുട്ടിയും കാണും,
കുഞ്ഞൊരു പരലിനെ കിട്ടിയാൽ അത്രയും നല്ലത്.
കല്ലാമുട്ടിയും കാണും.
ദാരിദ്ര്യമാ
ഞാൻ പറയുന്ന കല്ലാമുട്ടിയും കാരിയും കാണും.
കല്ലാമുട്ടിയും കാരി.
ആ
ഞാൻ തിലോപ്പിയ, തിലാപ്പിയ എന്തായാലും കാണും. തിലാപ്പിയ വരാലും കാണുമായിരിക്കും. ഞെട്ടാൻ വല്ലതും കയറി കാണും. നോക്കാം, നമുക്ക് പൊക്ക് നോക്കാം ഗൈസ്. നമ്മൾ എടുക്കാൻ പോവാണ്, സാധനം എടുത്ത് നോക്കാം. വയോ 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 വയോ. കയ്യിലേക്ക് ഊരിപ്പോന്ന് ഗൈസ്.
പൊക്കണേ പൊക്കണേ, കൊമളയൊക്കെ വരുന്നുണ്ട്. വരാല് കാണും കേട്ടോ.
നമ്മളത് അത് ചെളിക്കകത്തുനിന്ന് വരുന്ന ഗൈസ്.
ഉണ്ടറാ ഉണ്ടറാ.
വരാൽ വരാൽ വരാൽ. ആരാ വരാൽ പറഞ്ഞു? ഞാനല്ലേ വരാൽ പറഞ്ഞു. ഒരു വരാലുണ്ട് ഇരിക്കാൻ.
ആ
വരാൽ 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 ഓനെ വരാൽ. അയ്യോ തേണ്ടേ എത്ര? 1 2 2 3 2 വരാലൊക്കെ ഉണ്ടെന്ന്.
അത് മതി, അത് മതി.
അമ്പോ വരാല് വരാല് ഗൈസ്.
ഇവൻ പിടിച്ച പരിപാടിയായപ്പോഴേ കല്ലാമുട്ടി ഇല്ലല്ലോടാ.
നമ്മൾ കല്ലാ. അപ്പൊ എൻ്റെ കാര്യമോ തിലോപ്പി ഇല്ല. ഇത്ര സാധനം കിട്ടിയില്ലേ?
ഉള്ളത് മതി, കാര്യമെങ്കിലും ഉണ്ടല്ലോ.
ഉള്ളത് കാരി. അയ്യയ്യ ഗംഭീര വരാലാ കേട്ടോ. എത്ര? 1 2 3 വരാല്. 3 വരാല് 2 കാര്യം.
രണ്ട് കാര്യം
ഇല്ല ഇല്ല ഇല്ല, 3 കാര്യമുണ്ട്.
കണ്ടോ?
ആ 3 കാര്യമുണ്ട്. നിങ്ങൾ എത്ര കാര്യം പറഞ്ഞേ?
ഞാൻ രണ്ടാ പറഞ്ഞു, ഒന്ന് കൂടുതലുണ്ട്.
കുടലൊക്കെ തിന്നു കേട്ടോ. അത്രയും കുടല് തിന്ന് വൃത്തിയായിട്ടവന്മാര്.
ചുമ്മാ അല്ല ചാഞ്ഞ് കിടന്ന് ഉറങ്ങുന്നത്.
വാ വാ നോക്കുന്നാ പാ. അപ്പം ഗൈസ് ദേ വരാല് നമുക്കൊരു 3 വരാല് 3 കാര്യം കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇന്ന് ഇവനെ ഗ്രില്ലാക്കുക അവന്മാരെ. ഇതിപ്പം ഇവിടുന്ന് ബക്കറ്റിലങ്ങ് ആക്കിയാലോ?
കുടഞ്ഞിട്ടിട്ട് പോവാ.
അതോ ബക്കറ്റിലാക്കിയേക്കാം?
ബക്കറ്റിലാക്കാം, ബക്കറ്റിലാക്കാം.
എന്നാ ബക്കറ്റിലോട്ടാക്കാം.
ബക്കറ്റിലാക്കുന്ന വെള്ളം വെള്ളത്തിൽ പോയത്.
ആ വല അകത്തോട്ടിട്ടിട്ട്
ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് എടുത്തിട്ടുണ്ട് പോയി കഴിഞ്ഞാൽ ചാടി പോവോ?
ഞാൻ അതാ പിടിച്ചു.
ഇട്ടുകൊണ്ട് പോകാന്നോ? എന്നാൽ പിന്നെ ഇടാം. എടുത്തെടുത്തോ കേട്ടോ റഹ്മാൻ. ആഹാ, അവൻ്റെ മുള്ളെ കുത്തി ചാടുന്നവൻ.
അയ്യോ,
വരാലിനെ എടുക്കാൻ കാര്യം സമ്മതിക്കും.
ഇന്നത്തെ മീൻപിടുത്തം വിജയകരമായി. സ്ഥിരം ഇത് പരിപാടിയാക്കിയാലോ?
കാര്യം അയ്യോ ഗൈസ്, പൊളി സാധനം, പൊളി സാധനം ഗൈസ്, പൊളി സാധനം. പോയി പോയി പോയി.
ഇപ്പൊ പൊളിഞ്ഞാനെ മൊത്തം.
ഇപ്പൊ വട്ടത്തിൽ പൊളിഞ്ഞ, വട്ടത്തിൽ പൊളിഞ്ഞാനേ ഇപ്പൊ
നീ ബക്കറ്റ് എടുത്ത്.
വരാലിനെ വിശ്വസിക്കാനേ പാടില്ല.
വരാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അതിൻ്റെ തന്നെ കൊണ്ടുപോകാമെന്ന്. അപ്പോൾ ദേ നമ്മുടെ മീൻപിടുത്തം കഴിഞ്ഞു. വിജയകരമായി നമ്മൾ മീൻപിടുത്തം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അല്ലടാ ഡെറുക്കേ, നമ്മൾ വിജയകരമായിട്ട് മീനെ പിടിച്ചേക്കല്ലേ, നോട്ടം കണ്ടോ. അപ്പോൾ ദേ നമ്മൾ വിജയകരമായിട്ട് മീനെ പിടിച്ചോണ്ട് നമ്മളിനി പോവാണ്, വീട്ടിലോട്ട് പോവാണ്. നമ്മളിന്നിനെ ഗ്രില്ലടിക്കാൻ പോകണം രാത്രിയിൽ. അപ്പോൾ ദേ നമ്മുടെ കൂടും സാധനങ്ങളും മീനും എല്ലാം എടുത്തിട്ട് നമ്മൾ പോകാൻ പോവാണ്. അപ്പോൾ ദേ നമ്മുടെ കൂടിൻ്റെ കെണി ട്രാപ്പ് ദേ ഈ സാധനമൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന സെയിം സാധനം തന്നെയാണ്. സാധാരണ എല്ലാവരും ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വല ബാക്കിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇതുണ്ടാക്കുന്ന വീഡിയോ കാണണമെങ്കിൽ കമൻറ്റിൽ അറിയിച്ചാൽ മതി, നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ദേ നമ്മൾ കിട്ടിയ മീനുമായിട്ട് നമ്മൾ പോവാണ്, വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you. റാ അതെങ്ങനെ ഏ ഏ ഹേ വാ വാ വാ. അതെ, ഒരു രാജകീയ പ്രൗഢിയാണ്. ഇപ്പം സൂര്യൻ താന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പം ഇരുട്ടുന്നതിന് മുമ്പായിട്ട് നമുക്ക് വീട് പിടിക്കാം. പോക്കോ പോക്കോ എടാ.
ഓക്കേ,
മമ്മി,
നിങ്ങളെ വിളിക്കാൻ പോയിട്ട് എന്നെ എന്താ വിളിക്കാഞ്ഞേ?
നിങ്ങൾ ജോലിക്ക് പോകുന്ന ആൾക്കാരെ വേണ്ടേ?
എന്താ കിട്ടി? ഓ അടിപൊളി, സൂപ്പർ.
കുടൽ കഴിച്ചതാ.
കൊടലാ ഇത് കിട്ടിയതാ?
കുടലിന് അതാ കിട്ടിയ.
കുടല് കഴിച്ചിട്ട് മയങ്ങി കിടക്കും.
അടിപൊളി, സൂപ്പർ, നല്ല സംഭവമാണല്ലോ.
നാളെ പോകുമ്പോൾ വിളിക്കാം. നാളെ ഇവനെ കൊണ്ടുവരണ്ട, അപ്പം ഭയങ്കര ഉടായിപ്പാ.
എടാ നീ എപ്പോ എത്തി?
വാ, വൈകിട്ട് ഗ്രില്ലടിക്കാം ബാ.
വാ പോ.
എന്തേ ഗ്രില്ലും കനലും സാധനമൊക്കെ ഇടും ബാ. കമോൺ കമോൺട്രാ മകേഷേ.